Hello, welcome to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടകളിൽ നിന്ന് മേടിക്കുന്നതിലും നല്ല ഹെൽത്തി ആയിട്ടും രുചികരമായിട്ടും നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാവുന്ന ചിക്കൻ ഗ്രില്ലാണ്. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് ക്ലീൻ ചെയ്തതാണോ എന്നൊക്കെ സംശയിച്ച് കഴിക്കുന്നതിലും ഭയങ്കര ടേസ്റ്റായിരുന്നു. ആദ്യം തന്നെ ഞാൻ ഒരു കിലോ ചിക്കനാണ് ഇതിലെടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഒരു കിലോ ഞാൻ സ്കിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വരഞ്ഞ് അത് വെള്ളം പോകാനായിട്ട് മാക്സിമം സമയം വെച്ചു. അപ്പോഴേക്കും നമുക്കിതിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ മസാലയ്ക്കായിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു അര ടീസ്പൂൺ ജീരകം, സാദാ ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു മൂന്നാല് ഏലക്ക. ഏലക്ക നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്നതാണ് എങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് അരി എടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഏലക്കയാണ്, അപ്പോൾ വിഷമൊന്നും അടിച്ചതല്ല. പിന്നെ ഒരു മൂന്നാല് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട. ഈ കറുവപ്പട്ടയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇതെല്ലാം ഞങ്ങളുടെ പറമ്പിൽ നിന്ന് തന്നെ എടുത്ത് ഉണക്കി കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതിനകത്ത് സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഒരു അര ടീസ്പൂൺ കസ്തൂരി മേത്തി, ഉലുവ ഇല ഉണങ്ങിയത്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, അഞ്ചെട്ട് ചുമന്നുള്ളി എന്നിവയിട്ടൊന്ന് ക്രഷ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാവണം. നന്നായിട്ട് തിളയ്ക്കരുത്, ഓവർ ചൂടാവരുത്, കടുക് പൊട്ടിക്കാനല്ല. അപ്പം ചെറുതായിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവിൻ്റെ പൊടി, കടലമാവിൻ്റെ പൊടിയിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ ഈ ചെറു ചൂടായ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സായി ആ പൊടിയുടെ പച്ച മണം മാറി കിട്ടും. അപ്പോൾ അപ്പോൾ പച്ചയ്ക്ക് ഇടുമ്പോഴത്തേക്ക് അതിനൊരു പച്ച മണമായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. ഇനി ആ ചെറു ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അപ്പം എരിവ് കൂട് കുറവുള്ള മുളക് പൊടിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് നിങ്ങൾക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കളറും കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ ആ കുത്തൽ, മുളകിൻ്റെ കുത്തലും മാറി കിട്ടും. ഇനി ഒരു നാല് ടീസ്പൂൺ നാരങ്ങാ നീര് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് ഇപ്പം നമ്മൾ വഴറ്റി വെച്ച മുളക് പൊടിയില്ലേ, ആ മുളക് പൊടി വഴറ്റിയത് നമ്മൾ ഈ മസാലയിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആഡ് ചെയ്യണത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്യുക. അപ്പം നമ്മുടെ മെയിൻ മസാല റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് നമ്മൾ ആഡ് ചെയ്യണത് തൈരാണ്. തൈരെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് തൈര് ഇടരുത്. അതൊരു അരിപ്പയിലേക്ക് നല്ല കട്ട തൈര് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് വെള്ളവും തൈര് നല്ല കട്ടിക്കും സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അപ്പം എന്നിട്ട് നമുക്കപ്പോൾ ഈ തൈര് മാത്രം ചേർക്കാം. അല്ലെങ്കിൽ ഈ ചിക്കനിൽ നിന്ന് ഒരുപാട് വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഗ്രില്ല് ചെയ്യുമ്പം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ആ തൈര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഡയറക്റ്റ് ഇടരുത്. അതൊന്ന് വെള്ളം സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് മാത്രമേ ചേർക്കാവുള്ളൂ. പിന്നെ നമ്മൾ ആഡ് ചെയ്യണത് വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കടലമാവാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. അപ്പം എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇതെല്ലാം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു കടിക്കാനായിട്ടുള്ളൊരിത് കൂടെ കിട്ടുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി എരിവോട് കൂടിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ ഒരുപാട് എരിവും വരില്ല, ഒരു ലൈറ്റായിട്ടുള്ള എരിവ് മാത്രമേ വരുള്ളൂ ഇത്രയും ചെയ്താൽ. അപ്പം അത് ഇത്രയും സംഭവങ്ങളും ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വരഞ്ഞ് വെള്ളം വാലാൻ വെച്ചിരുന്ന ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല എത്തി എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ അകത്തും കുറച്ച് മസാലയൊക്കെ പുരട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ തനിയെ തൊലി പൊളിച്ച് ക്ലീൻ ചെയ്തെടുത്ത ചിക്കൻ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. എനിക്കിങ്ങനെയൊക്കെ ചെയ്യാനേ അറിയൂ. അപ്പം അതിൻ്റെ അകത്തും എല്ലാം മസാല ചേർത്ത് നമ്മൾ ഇതൊരു ആറ് മണിക്കൂറെങ്കിലും ഒരു ഫുൾ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഞാനിതിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മസാലയെല്ലാം പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ്. വൈകുന്നേരമാണ് ഞാനിത് ഗ്രില്ല് ചെയ്യണത്. എനിക്കൊരു എട്ട് മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റി. ഇനി ഞാനിത് എയർ ഫ്രയറിലാണ് കേട്ടോ ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് കുക്കിംഗ് റേഞ്ച് ഉണ്ടെങ്കിൽ കുക്കിംഗ് റേഞ്ചിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇത് പീസസ് ആയിട്ട് നുറുക്കിയിട്ട് ഇതേ മസാലകളെല്ലാം ചേർത്ത് ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ്, അസാധ്യമായ ടേസ്റ്റാണ്. ഇത് ഞാൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത് മിനിറ്റ് വെച്ചു. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനതൊന്ന് തിരിച്ചിട്ട് കൊടുത്തു. അപ്പം ദശ കൂടുതലുള്ള ഭാഗമാണ് ഞാൻ മുകളിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ അകത്തുനിന്ന് വെള്ളം നല്ലപോലെ വാർന്നതിന് ശേഷം മസാല പുരട്ടുകയും ബാക്കി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കുറച്ച് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഗ്രില്ല് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരുപാട് വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു പരിപാടി ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ തിരിച്ചിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് വൺ എയ്റ്റി ഡിഗ്രിയിൽ തന്നെ ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴുള്ള ഗുണം എയർ ഫ്രയറിലായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എണ്ണയുടെ ഒരു യൂസ് വരുന്നില്ല, നല്ല ടേസ്റ്റിയുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഹെൽത്ത് വൈസ് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ വല്ലപ്പോഴും നമുക്കിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു വെറൈറ്റിയും ആവും അല്ലേ. അപ്പം ഞാൻ ഇരുപത് മിനിറ്റായിരുന്നു വെച്ചത്. അതിൻ്റെ പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും ഞാനൊന്ന് തുറന്ന് കുറച്ച് വെളിച്ചെണ്ണ, സാധാരണ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ ചേർക്കാം, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. വീണ്ടും വന്നിട്ട് ഒന്നുകൂടി വെച്ചിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് വീണ്ടും ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഗ്രില്ലായിട്ടുണ്ട്, വേവ് വേവെല്ലാം നല്ലപോലെ ആയിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടം കുറച്ചുകൂടി ഒന്ന് ഗ്രില്ലായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്നോടെ തിരിച്ചിട്ടിട്ട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കുറച്ചുകൂടി ഒന്ന് ഡാർക്കായിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ആദ്യത്തെ മുപ്പത് മിനിറ്റ് പിന്നെ ഒന്ന് തിരിച്ചിട്ടു, പിന്നെ ഒന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് ഓയിൽ തേച്ച് കൊടുത്തു, വീണ്ടും ഒരു അഞ്ച് മിനിറ്റോടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കണവർക്ക് എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഒരു അഞ്ച് മിനിറ്റോടെ ഗ്രില്ല് ചെയ്തു. പുറമേ നല്ലപോലെ ഗ്രില്ലായി എന്ന് തോന്നുമെങ്കിൽ അകം നല്ല ജ്യൂസി ആയിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you so much.